പാലാ പള്ളിയിലെ, അതായത് പാലാ കത്തീഡ്രൽ പള്ളിയിലെ പ്രസിദ്ധമായ മലയുന്തും പ്രദക്ഷിണവും അതിലെ കാഴ്ചകളുമൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പാലാ പള്ളിയുടെ ഒരു പ്രത്യേകത, ഈ പള്ളി പണിയാനൊക്കെ സ്ഥലം എല്ലാം നൽകിയത് അന്നത്തെ ഭരണകർത്താക്കളായിരുന്ന കർത്താക്കന്മാരാണ്. അവരുടെയും ഹൈന്ദവ സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിയുടെ കുരിശടിയിൽ വിപുലമായ രീതിയിൽ നിലവിളക്ക് കത്തിച്ച് ചിരാതുകൾ തെളിച്ചുള്ള കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇതിനിടയ്ക്ക് കാണാവുന്നതാണ്. മലയുന്തും ഈ പ്രദക്ഷിണത്തിൻ്റെ ഇടയ്ക്ക് കാണാവുന്നതാണ്.
പടിഞ്ഞാറ് ഭാഗത്ത് ഒന്നാമതായി ഉണ്ണിമിശിഹായും തൊട്ടുപിറകിലായി തൊട്ട് വശത്തായി കാവൽ മാലാഖയും തുടങ്ങി തിരുസ്വരൂപങ്ങൾ ഒന്നൊന്നായി. ഏറ്റവും പിറകിലായി മാർത്തോമാ ശ്ലീഹായുടെ തിരുസ്വരൂപവും അതിനു പിന്നിലായി
ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് പാലാ വലിയപള്ളിയിലെ സംഗീതാത്മകമായ മണിയാണ്. സരിഗമ പദനിസ എന്ന രീതിയിൽ അടിക്കുന്ന മണിയാണ്. ഇത് ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാലങ്ങൾക്ക് മുമ്പ് ഈ പള്ളി പുതുക്കി പണിയുന്ന ആ നാളുകളോടടുത്ത് കൊണ്ടുവന്ന സംഗീതാത്മകമായിട്ട് ആ മണി അടിക്കാൻ അറിയാവുന്നവരവിടെയുണ്ട്. അവർ ഈ തിരുനാൾ ദിനത്തിൽ ആ തരത്തിൽ ഈ മണിയടിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മണിയുടെ മണിമാളികയാണ് നമ്മൾ കാണുന്നത്.
കാവൽ മാലാഖയുടെ തിരുസ്വരൂപവും ഈ കുരിശിന്, കൽക്കുരിശിന് അഭിമുഖമായി ദർശിക്കും.
കാണുന്നത് മലയുന്താണ്. ഒരു സൈഡിൽ നിന്ന് പ്രദക്ഷിണത്തിന് ഒരു സൈഡിൽ നിന്ന് മല സംഭവിച്ചുകൊണ്ട് പൂവേലി കുടുംബാംഗ കിഴതടിയൂർ ഭാഗക്കാർ വരുന്നതാണ്.
മറ്റ് തിരുസ്വരൂപങ്ങളും ഈ കൽക്കുരിശിന് അഭിമുഖമായി കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങി നിർത്താനായിട്ട് ശ്രദ്ധിക്കുന്നു.
നമ്മൾ കാണുന്ന ഈ വൈദ്യുത ദീപാലങ്കാരം മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങൾ ചെയ്യുന്നതാണ്.
ഏറ്റവും പിറകിലായി യേശുവിന്റെ ജ്ഞാനസ്നാന തിരുസ്വരൂപവും.
കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. നിലവിളക്കും ചിരാതുകളും എല്ലാം ഒരുമിച്ച് ചേർന്നാണത്.
പഴയ പള്ളിയുടെ മുറ്റത്തായി malayunthu പ്രദക്ഷിണം അല്പസമയം കൂടി കിഴതടിയൂർ കരക്കാർ സംവഹിക്കും. അതിന് പിറകെ മല സംവഹിക്കുന്ന കിഴതടിയൂർ കരക്കാർ പഴയ പള്ളിയുടെ മുൻപിലേക്ക് മല കയറ്റി പ്രതിഷ്ഠിക്കും. മലയിൽ നിന്ന് പൂജ്യരാജാക്കന്മാരുടെ തിരുസ്വരൂപങ്ങൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് ചെറിയ അൾത്താരയിൽ പ്രതിഷ്ഠിക്കും. ഈ സമയത്ത് തിരുശേഷിപ്പ് വഹിക്കുന്ന വൈദികർ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ലതീഞ്ഞ് പ്രാർത്ഥനകൾ നടത്തുകയും ലതീഞ്ഞ് പ്രാർത്ഥനകൾക്ക് ശേഷം പൂജ്യരാജാക്കന്മാരുടെ തിരുസ്വരൂപങ്ങൾ മാത്രം പഴയ പള്ളിയുടെ വശത്തുള്ള ചെറിയ വാതിലിലൂടെ പുറത്തിറക്കി വലിയ ആനവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച പൂജ്യരാജാക്കന്മാരുടെ തിരുസ്വരൂപങ്ങൾ പഴയ പള്ളിയുടെ വശത്തുള്ള ചെറിയ വാതിലിലൂടെ പുറത്തിറക്കുന്നു. കാരണം യേശുവിനെ ദർശിച്ച പൂജ്യരാജാക്കന്മാരോട് മാലാഖ നിർദ്ദേശിച്ചു, നിങ്ങൾ വന്ന വഴിയെ തിരികെ പോകരുത്, ഹേറോദോസിനെ കാണുകയും അരുത്, പകരം മറ്റൊരു വഴിയെ നിങ്ങളുടെ സ്വദേശത്തേക്ക് പോയിക്കൊള്ളുക. ഈ വാർത്ത കേട്ട രാജാക്കന്മാർ മറ്റൊരു വഴിയെ പലായനം ചെയ്തതിൻ്റെ ഓർമ്മ അനുസ്മരിപ്പിച്ചുകൊണ്ട് പൂജ്യരാജാക്കന്മാരുടെ തിരുസ്വരൂപം പഴയ പള്ളിയിൽ നിന്നും വശത്തുള്ള ചെറിയ വാതിലിലൂടെ പുറത്തേക്കിറക്കി പ്രദക്ഷിണമായി പുതിയ പള്ളിയുടെ മോണ്ടളത്തിലേക്ക് എത്തിക്കുന്നു. ഈ പാലാ ദനഹ രാക്കുളി തിരുനാളിൻ്റെ ഏറ്റവും സവിശേഷതയാർന്ന പാരമ്പര്യങ്ങൾ പുലർത്തുന്ന തിരുനാൾ പ്രദക്ഷിണം മുൻപോട്ട് നീങ്ങുകയാണ്. പൊൻവെള്ളിക്കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ മാർ വയലിൽ സെബാസ്റ്റ്യൻ പിതാവിൻ്റെ സ്മരണ നിലനിർത്തുന്ന ഓഡിറ്റോറിയത്തിൻ്റെ വശത്തുള്ള വീഥിയിലൂടെ പഴയ പള്ളിയുടെ മുൻപിലുള്ള കുരിശിൻ തൊട്ടിയിലേക്ക് മുൻഭാഗം നീങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലായി ഇപ്പോൾ മല വഹിക്കുന്ന കിഴതടിയൂർ കരക്കാർ മലയുമായി മുൻപോട്ട് നീങ്ങുകയാണ്. ഉണ്ണി ഈശോയുടെ തിരുസ്വരൂപവും അതിൻ്റെ തൊട്ടു പിൻപിലായി കാവൽ മാലാഖയുടെ തിരുസ്വരൂപങ്ങളും മറ്റ് തിരുസ്വരൂപങ്ങളും ഇപ്പോൾ പ്രദക്ഷിണത്തെ അനുഗമിക്കുകയാണ്. നമുക്ക് ഒന്ന് ചേർന്ന് താഴത്തെ പള്ളിയുടെ ഭാഗത്തേക്ക് സാധിക്കുന്നിടത്തോളം ആളുകൾ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് ഈ പ്രദക്ഷിണത്തിൻ്റെ ഭാഗമായി നീങ്ങി ഈ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കുചേരാം. ഈ വർത്തമാന പുസ്തകം നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവരുടെ ദുർഘടമായ യാത്രയ്ക്ക് പണം സമ്പാദിക്കുന്നതിൻ്റെ ഭാഗമായി പലരെയും സമീപിച്ചപ്പോൾ അന്ന് വിലപിടിപ്പുള്ള വെള്ളിക്കുരിശ് വിറ്റ് അതിൻ്റെ തുക നൽകിയാണ് പാലാ വലിയ പള്ളി ഇടവകക്കാർ അവരെ യാത്രയാക്കിയത്. ഇതിൻ്റെ ഓർമ്മ മനസ്സിൽ കിടന്ന വിശുദ്ധർ മാർപ്പാപ്പായോട് ഈ കാര്യം വിവരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ പാലാ പള്ളിയെ വലിയ പള്ളിയായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതാണ് പാലാ വലിയ പള്ളി എന്ന സ്ഥാനം ലഭിച്ചതിൻ്റെ കാരണം. ഈ ദനഹാ ദിവസം പാലാ കത്തീഡ്രൽ പള്ളിയിലെത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രസാദവരത്തിലായിരുന്നു കൊണ്ട് മാർപ്പാപ്പായുടെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. ചരിത്രമുറങ്ങുന്ന മണ്ണാണ് പാലാ.
പാലാ രൂപത രൂപം കൊണ്ടപ്പോൾ പാലായുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വയലിൽ പാലാ കത്തീഡ്രൽ ഇടവകയിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പാലാ രൂപതയ്ക്ക് കത്തീഡ്രൽ ദേവാലയമായി 1950-ൽ പ്രഖ്യാപിക്കപ്പെട്ടതും ഈ കത്തീഡ്രൽ ദേവാലയമാണ്. malayunthu പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി പകൽ മുഴുവൻ നൂറുകണക്കായ ഭക്തജനങ്ങൾ ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയാണ്. പഴയകാലത്ത് നടന്ന് മലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ പള്ളിയിലെത്തി മലയുടെ മുൻപിൽ പ്രാർത്ഥിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചാണ് പഴയ കാലത്ത് തീർത്ഥാടനം ആരംഭിച്ചിരുന്നത്. അതെ, മതമൈത്രിയുടെ സാഹോദര്യത്തിന്റെ പ്രതീകമാണ് കത്തീഡ്രൽ ദേവാലയം, ഇവിടുത്തെ ദനഹ രാക്കൊടി തിരുനാൾ. malayunthu പ്രദക്ഷിണത്തിലും ഈ തിരുനാളിലും സാഹോദര്യം പേറിക്കൊണ്ട് ആയിരക്കണക്കായ ഭക്തജനങ്ങൾ വിവിധ മത